ഹായ് ഹലോ, നാം എല്ലാവരും എല്ലാത്തിനും വാക്ക് കൊടുക്കാറുണ്ടല്ലേ? ഓരോരുത്തർക്കും വാക്ക് കൊടുക്കാറുണ്ട്, സത്യം ചെയ്തൊക്കെ കൊടുക്കാറുണ്ട്. ഞാൻ ഇന്നതുപോലെ ചെയ്യും, ഞാൻ ഇന്നതുപോലെ പ്രവർത്തിക്കും, ഞാൻ നോക്കിക്കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് കുറേ വാക്കുകൾ കൊടുക്കും. നമ്മൾ ആ വാക്ക് കൊടുക്കുന്ന സമയത്ത് അവനോ അല്ലെങ്കിൽ അവക്കോ വലിയൊരു പ്രതീക്ഷയും കൂടിയാണ് കൊടുക്കുന്നത്. ഒരാപത്ത് വരുമ്പോൾ അവൻ സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ അവൻ നോക്കിക്കോളും, അല്ലെങ്കിൽ അവൾ നോക്കിക്കോളും എന്നൊരു മൈൻഡ് സെറ്റിലേക്ക് അവർ വരും. പക്ഷേ ചില വാക്കുകൾ നമുക്ക് പാലിക്കാൻ കഴിയാതെ വന്നിട്ടുണ്ട്. ചില കാരണങ്ങൾ മൂലം പറഞ്ഞ വാക്കുകൾ പോലും നമ്മൾ ഓർക്കാതിരുന്നിട്ടുണ്ട്. എന്നാൽ നമ്മൾ പറഞ്ഞ വാക്ക് കേട്ട വ്യക്തിക്ക് അത് മനസ്സിലായിരിക്കും അവർ കൊത്തിയിട്ടുണ്ടാവുക. ഒരു അപകടമോ ഒരു തടസ്സമോ വരുമ്പോൾ ഒരു പ്രതീക്ഷയുടെ മുഖമായിട്ടായിരിക്കും നിങ്ങളെ കാണുന്നത്. പക്ഷേ നിങ്ങൾ കൊടുത്ത വാക്ക് ഓർക്കുക പോലും ചെയ്യാതെ മറന്നുപോയി അതിന് വിരുദ്ധമായി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അത് കേട്ട വ്യക്തിക്ക് പെട്ടെന്നൊന്നും അത് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. വലിയൊരു സങ്കടമായിരിക്കും ഉണ്ടാവുക. കാരണം അത് ഹൃദയത്തിൽ വലിയൊരു മുറിവ് പോലെ കിടക്കും. തന്നെ സഹായിക്കാമെന്ന് പറഞ്ഞ് പ്രതീക്ഷ നൽകിയൊരു വ്യക്തി ഒരു സുപ്രഭാതത്തിൽ ഒന്നും പറഞ്ഞിട്ടില്ല എന്നൊരു ഭാവത്തിൽ നടക്കുന്ന കാണുമ്പോൾ വലിയൊരു സങ്കടമുണ്ടാകും. ചിലപ്പോൾ അത് നമ്മുടെ വ്യക്തിഗതമായിട്ടുള്ള ബന്ധങ്ങളെ തന്നെ ബാധിച്ചു വരും. അതുകൊണ്ടാണ് ഈ കല്യാണ പരിപാടികൾക്കൊക്കെ ഈ എൻഗേജ്മെൻറ്റ് അല്ലെങ്കിൽ മനസ്സമ്മതം എന്ന് പറയുന്ന ഒരു കാര്യം വെക്കുന്നത്. ഈ വാക്ക് കൊടുക്കുന്നതിന് മുമ്പ് ചെക്കൻ്റെയും പെണ്ണിൻ്റെയും മനസ്സ് പരസ്പരം കൈമാറുന്നതാണ്. സമ്മതമാണോ അല്ലയോ എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒന്നാണ് ഈ എൻഗേജ്മെൻ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് കാരണവന്മാർ പറയുന്നത് വാക്ക് കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ചു കൊടുക്കണം. വാക്ക് കൊടുക്കുന്നതെല്ലാം ശ്രദ്ധിച്ചു കൊടുത്തില്ലെങ്കിൽ ചിലപ്പോൾ വിശ്വസ്തൻ അവിശ്വസ്തനാവും. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക.